നമസ്കാരം. ലോകത്തിന്റെ പ്രിയപ്പെട്ട നേതാവിന് പിറന്നാൾ ആശംസകൾ നേരുകയാണ് ലോകം, ലോക നേതാക്കൾ. ഒരു വേള ഒരു ഭരണാധികാരിക്ക് അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിൽ ഇത്രയധികം ആശംസകൾ കിട്ടിയ ഒരു ചരിത്രം ഇതിനു മുൻപ് ഉണ്ടായിട്ടുമില്ല. ഇനിയൊട്ട് ഇദ്ദേഹമല്ലാതെ, ഇദ്ദേഹത്തിനല്ലാതെ വേറെ ഒരാൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. അതാണ് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. ലോകം ആ മനുഷ്യനെ അംഗീകരിക്കുന്നു. ലോകം ആ മനുഷ്യന്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ലോക നേതാക്കൾ, ഭരണാധികാരികൾ ആശംസാ പുഷ്പങ്ങൾ കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മൂടുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നരേന്ദ്ര എന്ന് വിളിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകൾ നേർന്നത്, പിറന്നാൾ ആശംസിച്ചത്. My dear friend Narendra, അത്രയും സ്നേഹത്തോടെ, അത്രയും കരുതലോടെ ലോക നേതാക്കൾ ആ മനുഷ്യനെ ആദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്, പിറന്നാൾ ആശംസിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇദ്ദേഹത്തിന് നേരത്തെ ആശംസകൾ അറിയിച്ചിരുന്നു. അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ ന്യൂസിലൻഡ് പ്രധാനമന്ത്രി, ഭൂട്ടാൻ പ്രധാനമന്ത്രി തോബ്ഗെ, ശ്രീലങ്കൻ പ്രസിഡന്റ് ദിസനായകെ, ഇനിയിപ്പോൾ Vladimir Putin, Emmanuel Macron, Xi Jinping, അതുപോലെ ഒരുപാട് ബിൽഗേറ്റ്സ്, ദലൈലാമ, മെസ്സി, അവരൊക്കെ ഇന്നലെ തന്നെ ആശംസകൾ അറിയിച്ചു. ലോകം ഒരു മനുഷ്യനെ അംഗീകരിക്കുന്നു. ഇത് ഭാരതം മാത്രമല്ല, ലോകം ഒരു മനുഷ്യനെ അംഗീകരിക്കുന്നു എന്നതിന് വേറെ എന്ത് തെളിവ് വേണം? ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി പറഞ്ഞത് Mister Prime Minister Narendra Modi, he's the boss എന്നാണ്. അദ്ദേഹം ലോകത്തിന്റെ ബോസാണ്, ലോകത്തിന്റെ നായകനാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ എന്ന് വീണ്ടും വീണ്ടും അരക്കിട്ട് ഉറപ്പിക്കുകയാണ് ഈ ആശംസകളിലൂടെ. ഒരു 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 വ്യക്തി, അദ്ദേഹം ആരുമാകട്ടെ, ഭരണാധികാരിയാകട്ടെ, സാധാരണക്കാരനാകട്ടെ, അല്ലെങ്കിൽ സാധാരണ ഒരു വ്യക്തിയാകട്ടെ, ആരുമാകട്ടെ, ആ മനുഷ്യനെ ലോകം അംഗീകരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും സുപ്രധാനമായ തെളിവുകളാണ് നമ്മൾ ഇന്നലെ മുതൽ കണ്ടുകൊണ്ട് ഇരുന്നത്. ലോക നേതാക്കൾ, ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള ലോക നേതാക്കൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസാ സന്ദേശങ്ങൾ അയച്ചതിൻ്റെ ചില വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതെ, എല്ലാവർക്കും ആരാധ്യനാണ് മോദിജി, സമാരാധ്യനായ മോദിജി. ഇവിടെയുള്ള ചില രാജ്യദ്രോഹികൾക്ക് ഒഴികെ. ഇവിടെയുള്ളവർ പറയുന്നു മോദിയുടെ വിലയിടിഞ്ഞു, മോദിയുടെ റേറ്റിംഗ് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് മാധ്യമവും മീഡിയ വണ്ണുമടക്കം അച്ചുകൾ നിരത്തി വാർത്തകൾ കൊടുത്തു. പക്ഷേ ലോകം, അത് ഏത് റേറ്റിംഗുമാകട്ടെ, റേറ്റിംഗ് സത്യമാണോ ഇല്ലയോ എന്നുള്ള കാര്യം പിന്നീട് ചിന്തിക്കാം. പക്ഷേ ലോകം ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ അംഗീകരിക്കുന്നു, ഒരു ഭരണാധികാരിയെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ റേറ്റിംഗ് എപ്പോഴും ഉയർന്നു തന്നെ നിൽക്കും, പൊങ്ങി തന്നെ നിൽക്കും. ആ ഗ്രാഫ് എപ്പോഴും ഉയർന്ന് തന്നെ നിൽക്കും. അതിൻ്റെ വളരെ നിസ്വാർത്ഥമായ സത്യസന്ധമായ ലക്ഷണങ്ങളാണ് നമ്മൾ കാണുന്നതൊക്കെ. ഇനിയും ആശംസകൾ കൊണ്ട് അദ്ദേഹത്തെ ലോക ജനത മൂടുകയാണ്, ലോക ഭരണാധികാരികൾ മൂടുകയാണ്. ആയുരാരോഗ്യ സൗഖ്യം ഒരിക്കൽ കൂടി നേരുന്നു ഭാരത പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോദിജി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.